കമലഹാസൻ ജനിച്ചത് എവിടെ, വളർന്നത് എവിടെ എന്നൊന്നും ആർക്കറിയില്ല. കമലഹാസൻ ഈ ചെന്നൈയുടെ സന്തതിയാണെന്ന് എല്ലാവരും വിചാരം. പക്ഷെ അതല്ല. കമലഹാസന് ചെറുപ്പത്തിലെ കമലഹാസൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു തമിഴ്നാട്ടിലെ രാമനാഥപുരം എന്ന് പറയുന്ന ഇമാവട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കമലഹാസൻ്റെ വീട്. ആ തറവാട് ഇപ്പോഴും അവിടെയുണ്ട്. അവിടെയാണ് കമലഹാസൻ ജനിച്ചത്. കമലഹാസൻ്റെ അച്ഛൻ കമലഹാസനെ ശരിക്കും പറഞ്ഞാൽ കമലഹാസൻ്റെ പേര് അന്ന് സ്കൂളിൽ പാർത്ഥസാരഥി നടന്നു. എന്നിട്ട് പിന്നെ കമലഹാസനായത്. അപ്പോൾ ശരിക്കും നമ്മുടെ അവിടുത്തെ കമലഹാസൻ്റെ അച്ഛൻ അവിടുത്തെ വലിയൊരു സ്കൂൾ നടത്തുന്ന ഒരാളാണ്. ആ സ്കൂളിപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് കമലഹാസൻ്റെ ജനനം. അവിടെ ആ വീട്ടിൽ നിന്ന് അവർ കമലഹാസൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ വളരെ വളരെ മോശമാണ്. അപ്പോൾ ഈ പഠിക്കാൻ ഇത്ര മോശം കളിച്ച് നടക്കുന്ന ആളായ കാരണം കമലഹാസനെ ബലമായി കമലഹാസനെ ചെന്നൈയിലേക്ക് കൊണ്ടുവരികയാണ്. അവരൊരു ബന്ധുണ്ട്, അവിടെ കൊണ്ടുവന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ നാലാം ക്ലാസ് വരെ മൂപ്പര് അവിടെ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് മൂപ്പരെ ചെന്നൈയിലേക്ക് പോകണം. പിന്നെ കുറച്ച് പഠിപ്പ് നടത്തിയത് അവൾ ചെന്നൈയിലാണ്. പിന്നെ അവിടുത്തെ കാലങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ചാരുഹാസൻ അവിടെയാണ് താമസിച്ചു തുടർന്ന്. അതിൻ്റെ അടുത്ത് തന്നെയാണ് സുഹാസിനി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു തെരുവാണ്. തെരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ നമ്മുടെ ബ്രാഹ്മണ തെരുവെന്ന് പറയില്ലേ, അപ്പം അങ്ങനെ ഒരു തെരുവാണത്. ഇപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം വീടും നമ്മുടെ കമലഹാസൻ്റെ അച്ഛൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ആ സ്ഥലം വിറ്റു വേറെ ആൾക്ക്. ഇപ്പം അത് അതേപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് ആ സ്ഥലം, കമലഹാസൻ ജനിച്ച് വളർന്ന ആ വീട്. അതുപോലെ തന്നെ കമലഹാസൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലാണ് കമലഹാസൻ എന്നും പോണത്. കമലഹാസൻ്റെ വീട്ടുകാർ ഒരു കുടുംബക്ഷേത്രമാണ്. കമലഹാസൻ ഇലക്ഷന് നിന്നപ്പോൾ കമലഹാസൻ അവിടേക്ക് ചെന്നു. ആ അമ്പലത്തിലാണ് ആദ്യമായിട്ട് തൊഴുത് അവിടെ നിന്ന് ആശീർവാദം വാങ്ങിയിട്ടാണ് മൂപ്പര് പോയിട്ട് പത്രിക സമർപ്പിച്ചത്. അപ്പോൾ അത്രയും ബന്ധ കമലഹാസന് ആ നാടായിട്ടുണ്ട്. പക്ഷേ രണ്ട് വീടുകളുണ്ട്. ആ രണ്ട് വീടും കമലഹാസൻ്റെ ബന്ധു ഒരു ചാരുഹാസനും സുഹാസിനിക്കുള്ള ഒരു വീടുണ്ടായിരുന്നു. ആ വീടും വിറ്റു, കമലഹാസൻ്റെ വീടും വിറ്റു. അതുപോലെ തന്നെ അവിടെ ഒരു സ്കൂൾ നടത്തി തുടങ്ങും കമലഹാസൻ്റെ അച്ഛൻ, അതും വിറ്റു. ഇപ്പം ആ തെരുവിൽ ഇപ്പോൾ ബ്രാഹ്മണന്മാർ തന്നെ ഇല്ലാണ്ടായി. പതിനഞ്ച് ആണ്ടുകൾക്ക് മുമ്പാണ് ഇതൊക്കെ സംഭവിച്ചത്. അതൊക്കെ അവസാനിച്ച് അവിടെ നിന്ന് പോരുന്നു. അപ്പോൾ എന്നിട്ടാണ് ഇപ്പോൾ അവിടെ കമലഹാസൻ അവിടെ ചെന്നൈയിൽ വന്നിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കാനും അതുപോലെ തന്നെ പേരെടുക്കാനും ഇതൊക്കെ ഉണ്ടായത് കമലഹാസൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ടാണ്. ഇപ്പം കമലഹാസന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ബെണ്ണ ബംഗ്ലാവ് വീട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കോടി വില മതിക്കും. ആ ഒരു സ്വർഗം തന്നെയാണ്. വലിയൊരു മാളാണ് ഇപ്പോൾ കമലഹാസൻ്റെ വീട്. പക്ഷെ അവിടെ താമസിക്കാനായിട്ട് കമലഹാസൻ മാത്രമുള്ളൂ, വേറൊരു മനുഷ്യനില്ല. അതുപോലെ തന്നെ വലിയൊരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമായിട്ട് കമലഹാസൻ അവിടെയുണ്ട് ചെന്നൈയിൽ. ഇപ്പോൾ താമസിക്കുന്നത് ചെന്നൈയിലെ അപ്പാർട്ട്മെൻറ്റിലാണ്. അതുപോലെ തന്നെ കമലഹാസൻ്റെ പുതിയ വീടിൻ്റെ പണി അടുത്ത് തന്നെ തീരും. ഇത്ര വലിയൊരു ഒരു മാള്, ലുലു മാള് പോലെയുള്ളൊരു മാള് പോലത്തെ ഒരു വീടാണ് ഇപ്പോൾ പണിത് പോണത്.
ആ വീട്ടിലേക്ക് ഇനി കമലഹാസൻ താമസം മാറ്റുന്നത്. അപ്പം നമ്മളിത് നോക്കുമ്പോൾ ഒരു അഗ്രഹാര തെരുവിൽ നിന്നും ഇതുപോലെ ഒരു ചെറിയ വീട്ടിൽ നിന്നും ഈ മനുഷ്യൻ എവിടെ എത്തി? രാജകൊട്ടാരത്തിലെത്തി. രാജകൊട്ടാരത്തിൽ. അതാണ് ഒരു മനുഷ്യൻ്റെ ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.